നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. ഏഴാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മീനോളം എന്ന നാടകം പഠിച്ചല്ലോ. അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നമുക്ക് ഇപ്പോൾ വരാം. മീനോളം എന്ന നാടകത്തിൻ്റെ നാടകകൃത്തിനെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ഇതെഴുതിയിരിക്കുന്നത് ജയപ്രകാശ് കുളൂർ ആണ്. 1952-ലാണ് അദ്ദേഹം ജനിച്ചത്. നാടകകൃത്ത്, സംവിധായകൻ, നടൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനാണ്. കുളൂരിയൻ നാടകക്കളരികൾ എന്ന പേരിൽ നാടക പഠന ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. പ്രധാന കൃതികൾ: വർത്തമാനം, ബൊമ്മക്കൊലു, ഭാഗ്യരേഖ, 18 നാടകങ്ങൾ, കുമാരവിലാപം, നിയന്ത്രണം എന്നിവയാണ്. പദങ്ങളും അവയുടെ അർത്ഥവും: പുണ്ണ് വ്രണം, ഉദ്വേഗം പരിഭ്രമം, ഒപ്പരം ഒപ്പം, ആധിക്യം സമൃദ്ധി, ഗതകാലം കഴിഞ്ഞ കാലം, ഇക്ഷണം ഇപ്പോൾ. നമുക്ക് പദങ്ങളൊന്ന് വികസിപ്പിച്ചെഴുതാം. താരകമീൻ താരകമാകുന്ന മീൻ, കടൽ ജീവികൾ കടലിലെ ജീവികൾ, ആവോലിക്കൂട്ടം ആവോലിയുടെ കൂട്ടം, പ്രായാധിക്യം പ്രായത്തിൻ്റെ ആധിക്യം. ഇത്തരത്തിലുള്ള പദങ്ങൾ ധാരാളമായിട്ട് ഈ പാഠത്തിലുണ്ട്. ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കൂ. നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്കൊന്ന് പോയാലോ? ഒന്നാമതായിട്ട് വായിക്കാം, കണ്ടെത്താം. കടൽ എന്താണെന്നതിന് അമ്മ പറയുന്ന മറുപടി എന്ത്? ഉത്തരം: മുട്ടയിട്ടത് കടലിൽ, വിരിഞ്ഞത് കടലിൽ, നീന്തുന്നത് കടലിൽ. നമ്മൾ കാണുന്നത് കടലാണെന്നും നമ്മൾ കടലിലാണ് ജീവിക്കുന്നതെന്നും അമ്മ പറയുന്നു. അടുത്ത ചോദ്യം: താൻ കണ്ട മാനത്തെക്കുറിച്ച് കുഞ്ഞുമീൻ അമ്മയോട് പറയുന്നത് എന്തെല്ലാം? ഉത്തരം: കടലിനെ മൊത്തം മൂടുന്നതാണ് മാനം. ആ മാനം നമ്മളാരും ഇതേവരെ കണ്ടിട്ടില്ല. മറ്റൊരു പഞ്ഞിക്കടലാണ് മാനം. ആ മാനത്തിൽ മിന്നുന്ന താരകങ്ങളാകുന്ന മീനുകളുണ്ട്. ഇത്തിരി നേരമേ അവിടെ കഴിയാൻ സാധിച്ചുള്ളൂ. കാരണം അപ്പോഴേക്കും ശ്വാസം മുട്ടി. ഉള്ളതിന് ആഴവും പരപ്പും ഉണ്ടെന്ന് മനസ്സിലായി. അടുത്ത ചോദ്യം ചർച്ച ചെയ്യാം, എഴുതാം. ഉത്തരം തേടിയിട്ടൊടുവിൽ നീ നേടി വന്നാലും നിന്നെ ഈ അമ്മ ഉമ്മ വയ്ക്കും, നേടാതെ വന്നാലും ഉമ്മ വയ്ക്കും. ഉത്തരം തേടി യാത്രയാവുന്ന കുഞ്ഞുമീനിനോട് അമ്മ പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ. ഈ വാക്കുകൾ കുഞ്ഞുമീനിന് എപ്രകാരമാണ് അനുഭവപ്പെട്ടിട്ടുണ്ടാവുക? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
അമ്മയുടെ വാക്കുകൾ കുഞ്ഞുമീനിന് ആത്മവിശ്വാസം നൽകി. കുഞ്ഞുമീനിന്റെ സംശയത്തിന് ശരിയായ ഉത്തരം നൽകാൻ അമ്മയ്ക്കാകുന്നില്ല. അതിനാൽ അന്വേഷിച്ച് സ്വയം കണ്ടെത്താൻ അമ്മ കുഞ്ഞുമീനിനോട് പറയുന്നു. ഏതൊരു കാര്യത്തിനും വിജയം, പരാജയം എന്ന രണ്ടു വശങ്ങളുണ്ട്. തന്റെ കുഞ്ഞ് പരാജയപ്പെട്ടാലും അവന് ദുഃഖം ഉണ്ടാകരുത്. അമ്മയുടെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ അവനെ ഉത്സാഹിയാക്കും. പരാജയത്തിന്റെ ആശങ്കയില്ലാതെ അന്വേഷണം തുടരാൻ അമ്മയുടെ വാക്കുകൾ കുഞ്ഞുമീനിനെ സഹായിച്ചു. അന്വേഷണത്തിന്റെ ഫലം വിജയമോ പരാജയമോ ആകട്ടെ, അമ്മ തന്നെ കൈവിടില്ല എന്ന ധൈര്യവും ആത്മവിശ്വാസവും കുഞ്ഞുമീനിന് തന്റെ കൃത്യനിർവഹണത്തിന് കരുത്തും ഭയമില്ലായ്മയും നൽകി. അമ്മയ്ക്ക് കുഞ്ഞുമീനിനോടുള്ള അതിരറ്റ സ്നേഹവും വാത്സല്യവുമാണ് അമ്മയുടെ വാക്കുകളിൽ കാണുന്നത്. അടുത്ത ചോദ്യം, അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാം. അറിവായ അറിവെല്ലാം ഇപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും അമ്മേ. മാറുന്ന ലോകത്തിൽ കുഞ്ഞുമീനിന്റെ ഈ അഭിപ്രായത്തിനുള്ള പ്രസക്തി എന്ത്? നിങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കുക. ഉത്തരം: അറിവ് മാറിക്കൊണ്ടേയിരിക്കും എന്ന കുഞ്ഞുമീനിന്റെ വാക്കുകൾ തികച്ചും അർത്ഥവത്താണ്. കാലം മുന്നോട്ടു പോകുന്തോറും പുതിയ പുതിയ അറിവുകളും ഉണ്ടാകുന്നു. അതിന്റെ ഫലമായി എല്ലാറ്റിനും മാറ്റങ്ങളുണ്ടാകുന്നു. ഇത് മനസ്സിലാക്കി മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കണം. പുതിയ അറിവുകൾ നേടുമ്പോൾ പഴയത് ഉപേക്ഷിക്കണം. മാറ്റങ്ങൾക്കനുസരിച്ച് ജീവിക്കാത്തവർ എല്ലാറ്റിൽ നിന്നും പിന്തള്ളപ്പെടും. അവരെ ആരും അംഗീകരിക്കില്ല. പുതിയ അറിവുകൾ സമ്പാദിച്ച് എപ്പോഴും മുന്നോട്ടു പോകാനുള്ള പ്രചോദനം നൽകുന്നതാണ് കുഞ്ഞുമീനിന്റെ വാക്കുകൾ. അടുത്ത ചോദ്യം, വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. ഇന്നത്തെ കടലായിരിക്കുമോ നാളെ എന്ന കുഞ്ഞുമീനിന്റെ ചോദ്യത്തിന് വിവിധ കൂട്ടങ്ങളിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടിയ ഉത്തരങ്ങൾ വ്യത്യസ്തമായിരുന്നു. എന്താവാം അതിന് കാരണം? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. എന്താണ് കടൽ എന്ന കുഞ്ഞുമീനിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം അമ്മയ്ക്ക് അറിയുകയില്ല. അതിനാൽ അമ്മ വിവിധ മീനുകളോട് ശരിയായ ഉത്തരം എന്താണെന്ന് ചോദിച്ചു. എന്നാൽ ഓരോ മീനുകളും നൽകിയ ഉത്തരങ്ങൾ വ്യത്യസ്തമായിരുന്നു.
ഓരോ മീനുകളുടെയും കടലിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വ്യത്യസ്തമായതാണ് ഇതിന് കാരണം. അതുപോലെ മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും ഒരേ തരം ഉത്തരം പറയാൻ സാധിക്കില്ല. ഓരോരുത്തരും ഏതൊരു കാര്യവും കാണുന്നതിലുള്ള വ്യത്യാസമാണ് ഉത്തരത്തിലെ വ്യത്യസ്തതയ്ക്ക് കാരണം. നമ്മുടെ സംശയത്തിന്റെ ഉത്തരം ആരോട് ചോദിക്കുന്നുവോ അവർ അവരുടെ കാഴ്ചപ്പാടിൽ ഉത്തരം നൽകുന്നു. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കും. എന്താണ് കടൽ എന്ന കുഞ്ഞുമീനിന്റെ സംശയത്തിന്റെ ഉത്തരം ഓരോ മീൻകൂട്ടങ്ങളും വ്യത്യസ്തമായിട്ടാണ് പറയുന്നത് എന്നത് ഇതിന് തെളിവാണ്. അതിനാൽ നമ്മുടെ സംശയത്തിന്റെ ഉത്തരം അല്ലെങ്കിൽ എന്താണോ നമുക്കറിയേണ്ടത് അതെല്ലാം സ്വയം അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതായിരിക്കും ഉചിതം. കാരണം മറ്റൊരാളുടെ ഉത്തരം നമ്മെ തൃപ്തിപ്പെടുത്തണം എന്നില്ല. അടുത്ത ചോദ്യം, കഥാപാത്ര നിരൂപണം എഴുതാം. ഏത് കഥാപാത്രത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ എഴുതാൻ പോകുന്നത്? മറ്റാരുമല്ല, നമ്മുടെ കുഞ്ഞുമീൻ. ഈ നാടകത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം? സവിശേഷതകൾ വിശദീകരിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. ഉത്തരം: മീനോളം എന്ന നാടകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം കുഞ്ഞുമീനാണ്. മറ്റു മീനുകളിൽ നിന്നും വ്യത്യസ്തനായ കുഞ്ഞുമീൻ പുതിയ അറിവുകൾ നേടാൻ ആഗ്രഹിക്കുന്നു. താൻ ജനിച്ച ജീവിക്കുന്ന കടലിനെ കുറിച്ചറിയാൻ അവൻ ആഗ്രഹിക്കുന്നു. അമ്മയോട് ചോദിച്ചെങ്കിലും വ്യക്തമായ ഉത്തരം നൽകാൻ അമ്മയ്ക്കാകുന്നില്ല. അമ്മയുടെ നിർദ്ദേശപ്രകാരം തനിക്കറിയേണ്ട ഉത്തരത്തിനായി സ്വയം അന്വേഷിച്ചു പോകുന്ന കുഞ്ഞുമീനിന്റെ കർമ്മധീരത എടുത്തു പറയേണ്ടതാണ്. കാലങ്ങൾക്കു ശേഷം താൻ കണ്ടെത്തിയ അറിവുകളുമായി അമ്മയുടെ സമീപം മടങ്ങിയെത്തുന്ന കുഞ്ഞുമീൻ താൻ കണ്ടതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ അമ്മയോട് പറയുന്ന ഭാഗങ്ങൾ വളരെ അർത്ഥവത്താണ്. ജിജ്ഞാസുവായ ഒരു കുട്ടിയുടെ ബുദ്ധിയോടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കുഞ്ഞുമീൻ നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനം തന്നെയാണ്. ചോദ്യങ്ങളാണ് ഉത്തരത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നത്, പുതിയ അറിവുകളിലേക്ക് വെളിച്ചം പകരുന്നത്. അതിനാൽ കുഞ്ഞുമീൻ എന്ന കഥാപാത്രത്തെ നമ്മൾ മാതൃകയാക്കേണ്ടതാണ്. പദങ്ങൾ ചേർക്കാം, പിരിക്കാം. ഉത്തരം തേടിപ്പോയവർ പണ്ടും ഉണ്ടായിരുന്നുവെന്ന് നെത്തോലിക്കൂട്ടം. അവരാരും തിരിച്ചു വന്നില്ലെന്ന് മുള്ളനും സ്രാവും. തിരിച്ചു വന്നവരെ കണ്ടവരുണ്ടെന്ന് തിരണ്ടി സംഘം. അവർക്ക് മിണ്ടാട്ടമില്ലെന്ന് നെന്മീനും ചെമ്മീനും. ഇങ്ങനെ നാല് വാക്യങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നു. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ വാക്യങ്ങളിലെ അടിവരയിട്ട ചില പദങ്ങൾ മാറ്റി എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. അടിവരയിട്ട പദങ്ങൾ: തേടിപ്പോയവർ ഉണ്ടായിരുന്നുവെന്ന് നെത്തോലിക്കൂട്ടം, ഇങ്ങനെ. ഇവിടെ ഉത്തരം തേടിപ്പോയവർ എന്ന് ചേർത്തെഴുതിയിരിക്കുന്നത് നമ്മൾ പിരിച്ച് തേടി, ഉത്തരം തേടി പോയവർ പണ്ടും ഉണ്ടായിരുന്നു എന്ന് നെത്തോലി കൂട്ടം. നമ്മൾ പിരിച്ച് പിരിച്ചെഴുതിയിരിക്കുകയാണ്. ഉണ്ടായിരുന്നുവെന്ന് ചേർത്ത് പറഞ്ഞത് ഉണ്ടായിരുന്നു എന്ന് എന്നാക്കി മാറ്റി. അവരാരും തിരിച്ചു വന്നില്ലെന്ന്, തിരിച്ച് വന്നില്ല എന്ന്. ഇവിടെ മൂന്നായിട്ട് പിരിച്ചിരിക്കുന്നു. തിരിച്ചു വന്നില്ലെന്ന്. മുള്ളനും സ്രാവും. തിരിച്ചു വന്നവരെ കണ്ടവരുണ്ടെന്ന്, കണ്ടവർ ഉണ്ടെന്ന് തിരണ്ടി സംഘം. അവർക്ക് മിണ്ടാട്ടമില്ലെന്ന്, മിണ്ടാട്ടം ഇല്ല എന്ന് നെന്മീനും ചെമ്മീനും. മിണ്ടാട്ടമില്ലെന്ന് എന്ന ഒറ്റ വാക്കിനെ മൂന്നായിട്ട് പിരിച്ചിരിക്കുന്നു. മിണ്ടാട്ടം ഇല്ല എന്ന് ഇങ്ങനെ. പദങ്ങൾ പിരിച്ചെഴുതുമ്പോഴും ചേർത്തെഴുതുമ്പോഴും വാക്യങ്ങളിൽ എന്തു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്? ചർച്ച ചെയ്യുക. ഇത്രയും പദങ്ങൾ നമ്മൾ പിരിച്ച് പറഞ്ഞപ്പോഴുണ്ടായ മാറ്റം നമ്മൾ കണ്ടുവല്ലോ. പാഠഭാഗത്ത് നിന്നും ഇതുപോലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തി പിരിച്ചെഴുതുക. നിങ്ങൾ ഈ ചോദ്യം വായിച്ചപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഒരു പദം പല പദങ്ങളായി പിരിച്ചെഴുതുന്നതിനേക്കാൾ നല്ലത് അത് ചേർത്തെഴുതുന്നതായിരിക്കും. ആ വാക്യത്തിന് സ്ഫുടതയും ഭംഗിയും എല്ലാം ഉണ്ടാകുന്നത് പദങ്ങൾ തമ്മിൽ ചേർത്തെഴുതുമ്പോഴായിരിക്കും, അല്ലേ? ഇവിടെ ചേർത്ത് തന്നിരിക്കുന്ന പദങ്ങളെ പിരിച്ചെഴുതിയിരിക്കുകയാണ്. പദങ്ങൾ ചേർത്തെഴുതുമ്പോഴാണ് പദങ്ങൾക്ക് അർത്ഥവ്യക്തതയും സൗന്ദര്യവും ഉണ്ടാകുന്നത്. ഒരു വാക്യം നല്ലവണ്ണം സംസാരിക്കാൻ സാധിക്കുന്നതിനും ചേർത്തെഴുതുന്നതാണ് ഉചിതം. ഒരു വാക്യം എഴുതുമ്പോൾ പദങ്ങൾ ചേർത്തു തന്നെ എഴുതുന്നത് ആ വാക്യത്തിന് ശക്തിയും ഭംഗിയും നൽകുന്നു. പാഠത്തിൽ നിന്നുള്ള കൂടുതൽ പദങ്ങൾ നമുക്കൊന്ന് നോക്കാം. അവർക്ക് ഇടയിൽ, അവർക്കിടയിൽ ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം കണ്ടല്ലോ. ശ്രദ്ധിച്ച് നോക്കുന്നു, ശ്രദ്ധിച്ചു നോക്കുന്നു. വിരിഞ്ഞിട്ട് തന്നെ, വിരിഞ്ഞിട്ടു തന്നെ. എന്താണ് അമ്മേ, എന്താണമ്മേ. ആർക്കാണ് അമ്മേ, ആർക്കാണമ്മേ. മീനുകളോട് എല്ലാം, മീനുകളോടെല്ലാം. കേട്ട് അറിവുള്ള, കേട്ടറിവുള്ള. ചേർത്ത് എഴുതുമ്പോഴാണല്ലോ വാക്കുകൾക്ക് പൂർണ്ണമായ ഒരു അർത്ഥവ്യക്തത വരുന്നതും നമുക്ക് നന്നായിട്ടത് ഉച്ചരിക്കാൻ സാധിക്കുന്നതും അതിന് ഭംഗി വരുന്നതും. ഇവിടെ ഈ പദങ്ങൾക്കെല്ലാം പൊതുവായ ഒരു സ്വഭാവം നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്നുമല്ല, ഇത് ചേർത്തെഴുതിയപ്പോൾ ആ പിരിച്ചെഴുതുന്ന രണ്ട് പദങ്ങളിലെ ആദ്യത്തെ പദത്തിന്റെ അവസാനം വരുന്ന ചന്ദ്രക്കല, സംവൃതോകാരം എന്ന് നമ്മൾ അതിന് പറയും. ആ സംവൃതോകാരം ഇല്ലാതെയാകുന്നു. രണ്ട് പദങ്ങൾ ചേർത്തെഴുതിയപ്പോൾ ആദ്യത്തെ പദത്തിന്റെ അവസാനമുള്ള സംവൃതോകാരം ലോപിച്ചു പോയിരിക്കുന്നു, ഇല്ലാതെയായിരിക്കുന്നു. ഇതാണ് ഈ പദങ്ങളുടെ മൊത്തത്തിലുള്ള പ്രത്യേകത.
അടുത്ത പദങ്ങൾ നമുക്കൊന്ന് നോക്കാം. കാലം ആയിരിക്കില്ല, ചേർത്തെഴുതിയപ്പോൾ അത് കാലമായിരിക്കില്ല. സംശയം ആണ്, സംശയമാണ്. ഇവിടെ വന്നിരിക്കുന്ന മാറ്റം എന്താണെന്നൊന്ന് നോക്കൂ. ആദ്യത്തെ പദത്തിന്റെ അവസാനത്തിലുള്ള അം, അതായത് അനുസ്വാരം, അത് മകാരം മ ആയി മാറിയിരിക്കുന്നു. അടുത്ത കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. കുഞ്ഞുങ്ങളെ പോലെ ചേർത്തെഴുതിയപ്പോൾ കുഞ്ഞുങ്ങളെ പോലെ എന്ന് നമ്മൾ പറയുന്നു. നെത്തോലി കൂട്ടം, നെത്തോലിക്കൂട്ടം എന്ന് പറയുന്നു. ഇവിടെ വന്ന മാറ്റം രണ്ടാമത്തെ പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് എന്തു വന്നിരിക്കുന്നു? അത് ഇരട്ടിച്ചിരിക്കുന്നു. ഇപ്പോൾ വാക്കുകളിലെ ആ മാറ്റങ്ങൾ നമ്മൾ കണ്ടല്ലോ. അടുത്തത് നമ്മളൊരു നിഘണ്ടു ഉണ്ടാക്കാൻ പോവുകയാണ്. സചിത്ര നിഘണ്ടു. നിഘണ്ടുവിലേക്കുള്ള വിഷയം എന്താണ്? കേരളത്തിലെ ചില പ്രമുഖ കലാരൂപങ്ങളെക്കുറിച്ചാണ്. കേരളം നമ്മുടെ നാട് നാടൻ കലാരൂപങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. പഴയ കാലം മുതൽ, പ്രാചീന കാലം മുതൽ എത്രയെത്ര കലാരൂപങ്ങളാണ് ഇവിടെ രൂപം കൊണ്ടത്. അവയിൽ പലതും നമുക്കറിയാം, നാം കണ്ടിട്ടുണ്ട്. നമ്മുടെ പാഠപുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങളിൽ ചില ഉദാഹരണങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. കാക്കാരിശ്ശി നാടകം, ചവിട്ട് നാടകം, ഒപ്പന തുടങ്ങിയവ. ഇതിൽ ഒപ്പന നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും അല്ലേ? സ്കൂൾ കലോത്സവത്തിനൊക്കെ സാധാരണ കുട്ടികൾ മത്സരിക്കുന്ന ഒരു ഇനമാണ് ഒപ്പന. കാക്കാരിശ്ശി നാടകം, ചവിട്ട് നാടകം ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല. നമ്മളിവിടെ ഇവിടെ പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ള ഈ ഉദാഹരണങ്ങൾ അല്ലാത്ത ചില നാടൻ കലാരൂപങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. പഠന പ്രവർത്തനങ്ങളിൽ ഏതാനും നാടൻ കലാരൂപങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് കാക്കാരിശ്ശി നാടകം, 2 ചവിട്ട് നാടകം, 3 ഒപ്പന. ആദ്യമായിട്ട് നമുക്ക് തെയ്യം എന്ന കലാരൂപത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. തെയ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകും അല്ലേ? ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ ഒന്നാണ് തെയ്യം. നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് തെയ്യം. പ്രധാനമായും അമ്മ ദൈവങ്ങളാണ് തെയ്യങ്ങൾ. ഉദാഹരണം മുച്ചിലോട്ട് ഭഗവതി. വൃക്ഷം, പർവ്വതം, അമ്മ ദൈവം, ശൈവ വൈഷ്ണവം എന്നിങ്ങനെ പല ആരാധനാ രീതികളുടെയും സമന്വയമാണ് തെയ്യം. മനോഹരമായ മുഖത്തെഴുത്തും കുരുത്തോലകളും പൂക്കളും ഉപയോഗിച്ചുള്ള ആടയാഭരണങ്ങളും ചെണ്ട, ചേങ്ങില, ഇലത്താളം, കറുങ്കുഴൽ, തകിൽ തുടങ്ങിയ വാദ്യമേളങ്ങളും ചേർന്ന ലാസ്യതാണ്ഡവ നൃത്തമാണ് തെയ്യം.
കേരളത്തിന്റെ തനത് ആയോധന കലയാണ് കളരിപ്പയറ്റ്. കേരളത്തിലെ പല പരമ്പരാഗത കലാരൂപങ്ങളും കളരിപ്പയറ്റിൽ നിന്നും പലതും സ്വീകരിച്ചിട്ടുണ്ട്. കഥകളിയിൽ കലാകാരന്റെ ശരീരത്തിന് മെയ്വഴക്കം വരുത്തുന്ന സമ്പ്രദായം ഇത്തരത്തിലുള്ളതാണ്. നിയമങ്ങളാൽ ചിട്ടപ്പെടുത്തിയ ആദ്യത്തെ ആയോധന മുറ കളരിപ്പയറ്റാണ്. അതിനാൽ ആയോധന കലകളുടെ മാതാവായി കളരിപ്പയറ്റിനെ കാണുന്നു. കളരിപ്പയറ്റിനെ ബോധിധർമ്മൻ ചൈനയിലെ ഭൂഘടനയ്ക്കനുസരിച്ച് മാറ്റിയെടുത്തതാണ് ഷാവോലിൻ കുങ്ഫു. കാവുകളിലും ക്ഷേത്രങ്ങളിലും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചവർണ്ണ പൊടികൊണ്ട് ചിത്രീകരിക്കുന്നതാണ് കളം. ഭദ്രകാളിക്കളം, അയ്യപ്പൻ കളം, നാഗക്കളം, ചുടലക്കളം തുടങ്ങി പലതരം കളങ്ങളുണ്ട്. കളമെഴുത്തുപാട്ട്, കളം മായ്ക്കൽ, തിരിയുഴിച്ചിൽ തുടങ്ങിയ അനുഷ്ഠാന രൂപങ്ങൾ കളമെഴുത്തുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കലയാണ് പടയണി. ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് പടയണി അവതരിപ്പിക്കുന്നത്. ദാരികനെ വധിച്ചിട്ടും കോപം തീരാത്ത കാളിയെ ശാന്തയാക്കാൻ ശ്രീ പരമേശ്വരനും ദേവന്മാരും കോലം കെട്ടിത്തുള്ളിയതിന്റെ ഓർമ്മയാണ് പടയണി. ഒരു പ്രദേശത്തിന്റെ മുഴുവൻ ബാധകളെയും ആവാഹിച്ച് ഉറഞ്ഞുതുള്ളുന്ന കോലങ്ങൾ കളം വിട്ടൊഴിയുന്നതോടെ എല്ലാ ദുരിതങ്ങളും അകന്ന് നാടിന് ഐശ്വര്യം വന്നു ചേരുമെന്നാണ് വിശ്വാസം. ഇനി നമുക്ക് മാർഗം കളി എന്താണെന്നൊന്ന് നോക്കാം. സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള വിനോദകലയാണിത്. ക്നാനായ ക്രിസ്ത്യാനികളുടെ വിവാഹത്തിന് മാർഗംകളി പതിവാണ്. ക്രിസ്തുദേവന്റെ സങ്കല്പത്തിൽ കത്തിച്ചു വച്ച നിലവിളക്കിന് ചുറ്റും ചുവടുവെച്ചും കൈകൊണ്ട് ആംഗ്യം കാണിച്ചും പാട്ടുപാടി കളിക്കുന്നതാണ് രീതി. ക്രിസ്തുമത പ്രചരണാർത്ഥം പാടിക്കളിച്ചതുകൊണ്ടാണ് മാർഗംകളി എന്ന പേര് വന്നതെന്ന് പറയുന്നു. നമ്മൾ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ഒരു ജീവചരിത്രക്കുറിപ്പാണല്ലോ തയ്യാറാക്കുന്നത്. അദ്ദേഹം വരച്ച ഒരു രേഖാചിത്രമാണിത്. മറ്റൊരു രേഖാചിത്രം. ഇവിടെ താഴെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അതൊന്ന് നോക്കാം. പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ജനപ്രിയ വരകളാണിവ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില സൂചനകളൊന്ന് നോക്കൂ. ചിത്രകലയിലെ മഹാപ്രതിഭ. വര, ഛായാചിത്രം, ശില്പകല എന്നിവയിൽ ശ്രദ്ധേയനാണ്. അദ്ദേഹം ഒരു ശില്പിയാണ്. കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. ജീവചരിത്രക്കുറിപ്പ് ഡിജിറ്റലായി തയ്യാറാക്കുമ്പോൾ നമ്പൂതിരി വരച്ച ചിത്രങ്ങളും ഉൾപ്പെടുത്തുമല്ലോ. എന്താണ് ജീവചരിത്രം? ഒരാളുടെ ജീവിതം മറ്റൊരാൾ എഴുതുന്നതാണ് ജീവചരിത്രം. അയാൾ തന്നെ എഴുതുമ്പോൾ അത് ആത്മകഥ എന്ന് നമ്മൾ പറയും.
കേരളത്തിലെ പ്രശസ്തനായ ചിത്രകാരനും ശില്പിയുമാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് KM Vasudevan Namboothiri എന്നാണ്. അദ്ദേഹം 1925 സെപ്റ്റംബർ 15-ന് പൊന്നാനി കരുവാട്ടില്ലത്താണ് ജനിച്ചത്. 2023 ജൂലൈ 7-ന് മരണമടയുകയും ചെയ്തു. വളരെ ജനപ്രിയമാണ് നമ്പൂതിരിയുടെ വരകൾ. മാതൃഭൂമി, കലാകൗമുദി തുടങ്ങിയ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ ആയിരക്കണക്കിന് രേഖാചിത്രങ്ങളാണ് അദ്ദേഹം വരച്ചിരുന്നത്. നമ്പൂതിരി ചിത്രങ്ങൾ എന്ന ശൈലി തന്നെ ഉണ്ടായി. ആർട്ടിസ്റ്റ് നമ്പൂതിരി വരച്ച രണ്ട് ചിത്രങ്ങളാണ് ഞാനിവിടെ നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രകലാരീതി ഇക്കാലത്ത് ആളുകൾ ധാരാളമായി അനുകരിക്കുന്നുണ്ട്. MTയുടെ രണ്ടാം ഊഴത്തിലെ ദ്രൗപദി, VKN കഥകൾക്ക് വരച്ച രേഖാചിത്രങ്ങൾ എന്നിവ വളരെ പ്രസിദ്ധമാണ്. മലയാളത്തിലെ മികച്ച സംവിധായകനായ അരവിന്ദന്റെ ഉത്തരായനം, കാഞ്ചനസീത എന്നീ ചലച്ചിത്രങ്ങളുടെ ആർട്ട് ഡയറക്ടറും ആർട്ടിസ്റ്റ് നമ്പൂതിരിയായിരുന്നു. ലോഹത്തകിടിൽ ശില്പങ്ങൾ കൊത്തിയുണ്ടാക്കുന്ന ഒരു ശില്പിയുമായിരുന്നു അദ്ദേഹം. ആത്മകഥയായ രേഖകൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. അടുത്തതായിട്ട് ഞാൻ കുഞ്ഞുമീനിൻ്റെ അമ്മ കഥാപാത്ര നിരൂപണം നൽകുകയാണ്. അമ്മയ്ക്ക് കുഞ്ഞുമീനിനോട് അതിരറ്റ സ്നേഹവും വാത്സല്യവുമുണ്ട്. എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമീൻ തൻ്റെ മറ്റു മക്കളിൽ നിന്നും വിഭിന്നനാണെന്ന് അമ്മ പറയുന്നുണ്ട്. കുഞ്ഞുമീനിൻ്റെ സംശയത്തിന് ശരിയായ മറുപടി നൽകാൻ അമ്മയ്ക്ക് കഴിയുന്നില്ല. എങ്കിലും മറ്റു മീനുകളോട് മകൻ്റെ എന്താണ് കടൽ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ചോദിച്ചു മനസ്സിലാക്കാൻ അമ്മ ശ്രമിക്കുന്നുണ്ട്. മക്കളുടെ സംശയങ്ങൾക്ക് ഏതു വിധേനയും ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന വാത്സല്യനിധിയായ അമ്മയെയാണ് ഇവിടെ കാണുന്നത്. അവസാനമായി കുഞ്ഞുമീനിനോട് സ്വയം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ അമ്മ നിർദ്ദേശിക്കുന്നു. വിജയിച്ചാലും പരാജയപ്പെട്ടാലും അമ്മ നിന്നെ ഉമ്മ വയ്ക്കും എന്ന് പറയുന്നത് സ്നേഹാധിക്യം കൊണ്ട് മാത്രമല്ല, മകൻ പരാജയപ്പെട്ടാൽ ദുഃഖിക്കരുത് എന്നും അമ്മയുടെ വാക്കുകൾ ആത്മവിശ്വാസം നൽകുമെന്നും ഉള്ളതിനാലാണ്. സംശയ നിവൃത്തിക്കായി പോയ തൻ്റെ കുഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വന്നതോടെ സ്നേഹവതിയായ അമ്മ മരണമടയുന്നു. കുഞ്ഞുമീനിൻ്റെ തിരിച്ചുവരവിനായി കാത്തിരുന്നിരിക്കണം ഇക്കാലമത്രയും ആ അമ്മ. എല്ലാ അമ്മമാരുടെയും പ്രതീകമാണ് കുഞ്ഞുമീനിൻ്റെ അമ്മ എന്ന് പറയാം. മീനോളം എന്ന നാടകം സ്കൂളിൽ അവതരിപ്പിക്കുന്നു. നാടകത്തിൻ്റെ നോട്ടീസ് മാതൃക ഒന്ന് ചെയ്തു നോക്കാം. അടുത്തത് പോസ്റ്റർ മാതൃക. ചിത്തിരവട്ടം ഗവൺമെൻറ് UP school 7ാം class കുട്ടികൾ അവതരിപ്പിക്കുന്ന നാടകം ജയപ്രകാശ് കുളൂരിൻ്റെ മീനോളം. സംവിധാനം നിഖിൽ മാധവ്, 7ാം ക്ലാസ് വിദ്യാർത്ഥി. ചിത്തിരവട്ടം ഗവൺമെൻറ് UP school. അവതരണം 7ാം ക്ലാസ് വിദ്യാർത്ഥികൾ. ഇതേ മാതൃകയിൽ തന്നിട്ടുള്ള ഈ ഉത്തരം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഭാവനയനുസരിച്ച് ചിത്രപ്പണികളൊക്കെ ചെയ്ത് മനോഹരമായ രീതിയിൽ ഒരു പോസ്റ്ററാക്കി മാറ്റാവുന്നതാണ്.
നമുക്ക് ഒരു നോട്ടീസിന്റെ മാതൃക ചെയ്തു നോക്കാം. ഇതിന്റെ തലക്കെട്ട് നാടക ദിനം, നാടക അവതരണം എന്ന് നമുക്ക് കൊടുക്കാവുന്നതാണ്. കൂട്ടുകാരെ, ഞങ്ങളുടെ സ്കൂൾ വാർഷികത്തിനോടനുബന്ധിച്ച് ജയപ്രകാശ് കുളൂരിന്റെ മീനോളം എന്ന നാടകം ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നു. കുട്ടികൾ തന്നെ സംവിധാനവും അഭിനയവും സംഗീതവും ഒരുക്കുന്ന ഈ നാടകം കാണാൻ നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ, ഗവൺമെന്റ് UP school, Chithiravattam. മീനോളം എന്ന നാടകത്തിലെ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും ഞാൻ തന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങളെല്ലാം നന്നായിട്ട് വായിച്ചു പഠിക്കുക, പിന്നെ പാഠം ഒന്ന് വായിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായിട്ട് വരാം. അതുവരെ നിങ്ങളെല്ലാവർക്കും അമ്പിളി ടീച്ചറുടെ നന്ദി, നമസ്കാരം.